ഓം ശാന്തി. ഞാൻ ഈശ്വരീയ ധാമത്തിൽ സത്യമായ സംഗമത്തിലിരിക്കുന്നു. ഈശ്വരീയ മടിയിലിരുന്ന് എനിക്ക് മനുഷ്യനിൽ നിന്നും ദേവതയാകണം. ഈ സംഗമത്തിൽ ഞാൻ പുരുഷോത്തമനാകുന്നു. ശാന്തിധാമം സുഖധാമത്തിലേക്ക് പോകുന്നതിന് വേണ്ടി ഞാൻ ഈശ്വരീയ മടിയിലിരിക്കുന്നു. ഇതെൻ്റെ പുരുഷോത്തമനാകാനുള്ള യാത്രയാണ്. സ്വയം തന്നെ ശ്രേഷ്ഠ സമാനത്തിൽ സ്ഥിതമാക്കുന്നു. ഞാൻ പുരുഷോത്തമ സംഗമയുഗി ബ്രാഹ്മണനാണ്. മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ജ്യോതിപുഞ്ചമാണ്. നിരാകാർ ജ്യോതി സ്വരൂപ ആത്മാവാണ്. ഈ സംഗമയുഗം ഉത്തമനിലും ഉത്തമനാകാനുള്ള യുഗമാണ്. ഈ കല്യാണകാരി സംഗമയുഗത്തിൽ സ്വയം shiva baba ബ്രഹ്മശരീരത്തിൽ അവതരിച്ചിരിക്കയാണ്. ഈശ്വരീയ ജ്ഞാനം നൽകി എന്നെ മടിയിലെടുത്ത് സ്വന്തം കുട്ടിയാക്കി. ഞാൻ ഈശ്വരീയ സന്താനമാണ്. ഈശ്വരന്റെ മടിയിലാണ്. ഞാൻ പരമാത്മപിതാവിൻ്റെ പാലനയിൽ പരിപാലിക്കപ്പെടുന്നു.
എനിക്ക് പരിധിയില്ലാത്ത ഈശ്വരീയ സ്നേഹം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. സർവശക്തിവാൻ shiva baba എന്നെ ഈശ്വരീയ പാലനയിലൂടെ പുരുഷോത്തമനാക്കുന്നു. ഉയർന്നതിലും ഉയർന്ന ബാബ എന്നെ ഉയർന്നതിലും ഉയർന്നതാക്കുന്നു. പുരുഷോത്തം ദേവതയാക്കിക്കൊണ്ടിരിക്കുന്നു. ദിവ്യ ഗുണങ്ങളുടെ സാഗര ബാബയിൽ നിന്നും സർവദൈവി ഗുണങ്ങളും സ്വയം തന്നിൽ ധാരണ ചെയ്ത് ഞാൻ സർവഗുണസമ്പന്ന ദേവതയായിക്കൊണ്ടിരിക്കുന്നു. ഇത് സത്യമായ സംഘമാണ്. ഞാൻ പുരുഷോത്തമനാകുകയാണ്. ഞാൻ ബാബയുടെ സ്മൃതിയിലിരിക്കുന്നു. ഞാൻ ഈശ്വരീയ ധാമത്തിലിരിക്കുന്നു. ശാന്തിധാമം സുഖധാമത്തിലേക്ക് പോകുകയാണ്. അതിനായി ഞാൻ പുരുഷോത്തമനായി മാറിക്കൊണ്ടിരിക്കുന്നു. ബാബ എന്നെ വിശ്വത്തിൻ്റെ അധികാരിയാക്കി മാറ്റുന്നു. ബാബ കുട്ടികളെ നമസ്കരിക്കുന്നു. കുട്ടികൾ ബാബയെ അഭിവാദ്യം ചെയ്യുന്നു. നിരാകാരനായ ബാബ വന്ന് അച്ഛനും ടീച്ചറും സദ്ഗുരുവുമായി മാറുന്നു. ബാബ ദുഃഖഹർത്ത സുഖകർത്താവാണ്. സത്യമായ ധാമമാണ് ശാന്തിധാമം, സുഖധാമം. ഇത് ഈശ്വരീയ ധാമമാണ്. ബാബ രചയിതാവാണ്. ആരാണോ ബാബയിലൂടെ സമർത്ഥമായി മാറുന്നത് അവരുടെ കർത്തവ്യമാണ് സേവനം ചെയ്യുക. എന്നെ ഭഗവാൻ പഠിപ്പിക്കുന്നു. എല്ലാവരുടെയും അച്ഛനായ ബാബ ഒരേ ഒരു തവണ ഭാരതത്തിൽ പുരുഷോത്തമ സംഗമയുഗത്തിൽ വരുന്നു.
ഇത് പതിതത്തിൽ നിന്നും പാവനമാകുന്ന യുഗമാണ്. ഞാൻ ഈ പരിധിയില്ലാത്ത നാടകത്തിൽ എൻ്റെ പാർട്ട് അഭിനയിക്കുന്നു. ഡ്രാമയുടെ ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ പഴയ ലോകം ഇപ്പോൾ മാറുകയാണ്. ബാബ മനസ്സിലാക്കി തന്നിരിക്കുന്നു, ഞാൻ പൂജ്യനായിരുന്നു, ഇപ്പോൾ പതിത പൂജാരിയായി. ഞാൻ ആത്മാവിൽ എൺപത്തിനാല് ജന്മങ്ങളുടെ പാർട്ടടങ്ങിയിരിക്കുന്നു. അതൊരിക്കലും വിനാശമാകില്ല. ഞാൻ ബാബയിൽ നിന്നും പുതിയ പുതിയ കാര്യങ്ങൾ കേൾക്കുകയാണ്. ഏറ്റവും പുതിയ കാര്യമാണ് മനുഷ്യനിൽ നിന്നും ദേവതയായി മാറണം. ബാബക്കല്ലാതെ കിരീടധാരിയാക്കാൻ മറ്റാർക്കും സാധ്യമല്ല. ബാബ മനസ്സിലാക്കി തരുന്നു, മരണം മുന്നിൽ നിൽക്കയാണ്. ഞാൻ വാനപ്രസ്ഥിയാണ്, തിരിച്ച് വീട്ടിലേക്ക് പോകണം. അതുകൊണ്ട് സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ഒരു ബാബയെ ഓർമ്മിക്കുന്നു. അപ്പോൾ പാപം ഭസ്മമാകുന്നു. ബാബ വരദാനം നൽകുന്നു, സമ്പന്നരായി ഭവിക്കട്ടെ. ജ്ഞാനമാകുന്ന താക്കോലിലൂടെ ഭാഗ്യത്തിൻ്റെ അഖണ്ഡ ഖജനാവ് പ്രാപ്തമാക്കുന്നു. അപ്പോൾ ഒരു പ്രകാരത്തിലുള്ള അപ്രാപ്തിയുമുണ്ടാകില്ല. ബാബയുമായി ബന്ധം ശരിയായി വെക്കുകയാണെങ്കിൽ സർവശക്തികളുടെയും കറന്റ് കിട്ടിക്കൊണ്ടിരിക്കും. ഓം ശാന്തി.